വിശദമായ വാർത്തകളിലേക്ക്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളുടെ ശിക്ഷ ഉയർത്തി ഹൈക്കോടതി. ആറാം പ്രതി ഒഴികെ ഒന്നു മുതൽ ഏഴ് വരെ പ്രതികൾക്ക് ഗൂഢാലോചന കുറ്റത്തിനും ജീവപര്യന്തം. നിലവിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നു മുതൽ എട്ട് വരെ പ്രതികൾക്കും പതിനൊന്നാം പ്രതിക്കും ഇരുപത് വർഷത്തിനു ശേഷം മാത്രമേ ഇളവിന് അനുവാദമുള്ളൂ. മുഴുവൻ പ്രതികളും നിയമത്തിന്റെ മുന്നിൽ വന്നിട്ടില്ലെന്ന് കെ കെ രമ.
പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. എന്നാൽ ഇത് ഹൈക്കോടതി അംഗീകരിച്ചില്ല. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും പതിനൊന്നാം പ്രതിക്കും നിലവിൽ ജീവപര്യന്തമാണ് കീഴ്ക്കോടതി വിധിച്ചിരിക്കുന്നത്. ഇവർക്കെതിരെ I P C one twenty B കൂടി ചേർത്തിട്ടുണ്ട്. ഇതനുസരിച്ച് ഇരുപത് വർഷത്തിന് ശേഷം മാത്രമേ ഈ പ്രതികൾക്ക് ഇളവിനപേക്ഷിക്കാൻ കഴിയൂ. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളവർക്കും ഏഴാം പ്രതിക്കുമെതിരെ പുതുതായി ഗൂഢാലോചന കുറ്റം തെളിഞ്ഞ സാഹചര്യത്തിൽ ഇവർക്ക് പുതുതായി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഇതിന് പുറമെ ഹൈക്കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ പത്താം പ്രതി കെ കെ കൃഷ്ണൻ, പന്ത്രണ്ടാം പ്രതി ജ്യോതിബാബു എന്നിവർക്കും ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു. ഇത് സാധാരണ ജീവപര്യന്തമാണ്. പ്രതികൾ പന്ത്രണ്ടര ലക്ഷം രൂപ പിഴയൊടുക്കണം. ഇതിൽ കെ കെ രമയ്ക്ക് ഏഴര ലക്ഷം രൂപയും മകന് അഞ്ച് ലക്ഷവും നൽകും. വിധിയെ സ്വാഗതം ചെയ്യുന്നതായും എന്നാൽ ഇനിയും ആളുകൾ നിയമത്തിന് മുന്നിൽ വരാനുണ്ടെന്നും കെ കെ രമ പ്രതികരിച്ചു.
ചില പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് കിട്ടിയിരിക്കുന്നത്. നേരത്തെ വിചാരണ കോടതി ഗൂഢാലോചന ചുമത്താത്ത ആളുകൾക്ക് കൂടി ഗൂഢാലോചന ചുമത്തി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. നല്ല ശിക്ഷാവിധിയാണ് കിട്ടിയിരിക്കുന്നത്. കോൺസ്പിരസി ഇനിയും പുറത്ത് ഒരു പരിധിവരെ പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തേക്കുള്ള കോൺസ്പിരസി, ലാർജർ കോൺസ്പിരസി, അതാണ് നേരത്തെയും കോടതി പറഞ്ഞത്. അതാണ് ഇനി പുറത്ത് വരാനുള്ളത്. അത് സംബന്ധിച്ച കാര്യങ്ങളാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഗൂഢാലോചനയിൽ അപ്പീൽ പോകുമെന്നും പ്രോസിക്യൂട്ടറും വ്യക്തമാക്കി.
കീഴ്ക്കോടതി നൽകിയിട്ടുള്ള ശിക്ഷയേക്കാൾ വലിയ ശിക്ഷ ഇവിടെ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒന്ന്, നേരത്തെ ശിക്ഷിക്കപ്പെട്ടിരുന്ന ഒന്ന് മുതൽ എട്ട് വരെയും പതിനൊന്നാം പ്രതിക്കും, പതിമൂന്നാം പ്രതി ഇപ്പോൾ ജീവനോടെ ഇല്ല, അങ്ങനെ ഇവർക്കെല്ലാം തന്നെ ഒരു ജീവപര്യന്തം ശിക്ഷ മാത്രമാണ് കൊടുത്തിരുന്നത്. ഇവിടെ ഒന്ന് മുതൽ ഏഴ് കൂടിയിട്ടുള്ള പ്രതികൾക്ക്, അതിൽ ആറാം പ്രതി ഒഴികെ ഒന്ന് മുതൽ അഞ്ച് വരെയും ഏഴും പ്രതികൾക്ക്, ആറാം പ്രതിയില്ല, അത്രയും പ്രതികൾക്ക് ഗൂഢാലോചനയ്ക്കുള്ള ശിക്ഷ കൂടി ഈ കോടതി കൊടുത്തിരിക്കുന്നു. കാരണം ഗൂഢാലോചന കുറ്റം അവർ ചെയ്തു എന്ന് കീഴ്ക്കോടതി കണ്ടെത്തിയിരുന്നില്ല. അപ്പോൾ രണ്ട് ജീവപര്യന്തം ശിക്ഷയാണ് ഇവർക്കെല്ലാം കൂടി കൊടുത്തിട്ടുള്ളത്.
Kerala Vision News, Kochi.